News sixteen Kerala.
വൻ ലഹരിക്കടത്ത്: സൗദിയിൽ പ്രവാസികൾഉൾപ്പെടെ പ്രതികൾ പിടിയിൽ.
രാജ്യത്തേക്ക് മയക്കുമരുന്ന് കടത്താനുള്ള നിരവധി ശ്രമങ്ങളെ പരാജയപ്പെടുത്തി. വിവിധ കേസുകളിലായി ആകെ പതിനഞ്ച് പേരെ General Director of Narcotic Control arrest ചെയ്തു. ഖസീം പ്രവിശ്യയിൽ അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തൊമ്പത് മയക്കുമരുന്ന് ഗുളികകൾ കടത്തിയതിന് രണ്ട് വിദേശികളും ഒരു സ്വദേശിയുമാണ് പിടിയിലായത്. ദമാമിൽ ഏഴ് കിലോ മെത്താംഫെറ്റമിൻ വിൽക്കാൻ ശ്രമിച്ചതിന് വിദേശിയെ അറസ്റ്റ് ചെയ്തു. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കിലോ ലഹരിച്ചെടിയായ ഖാത്ത് കടത്താൻ ശ്രമിച്ച പതിനൊന്ന് പേരെ അസീർ രക്ഷാസേന പിടികൂടി. അസീർ പ്രവിശ്യയിലെ അൽറുബ മേഖലയിൽ നിന്നാണ് ഇത്യോപ്യൻ പൗരന്മാരെ അറസ്റ്റ് ചെയ്തത്. തെക്കു പടിഞ്ഞാറൻ പ്രവിശ്യയിലെ ജിസാനിൽ എഴുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ് മയക്കുമരുന്ന് ഗുളികകൾ കടത്താനുള്ള ശ്രമം അതിർത്തി രക്ഷാസേന തകർത്തു. മേഖലയിലെ അൽദയാർ സെക്ടറിലെ ലാൻഡ് പട്രോളിംഗ് സംഘം മയക്കുമരുന്ന് കടത്ത് തടയുകയും പ്രതികളെ മേലധികാരികൾക്ക് കൈമാറുകയും ചെയ്തതായി അധികൃതർ അറിയിച്ചു. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്ക് രാജ്യത്ത് പിഴ, നാടുകടത്തൽ, തടവ്, വധശിക്ഷ തുടങ്ങിയ കഠിന ശിക്ഷകളാണുള്ളത്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.